കാറ്റ്, മഴ, ഇടി, കട്ടൻ ചായ, ആഹാ അന്തസ്. കേരളത്തിലെ തലസ്ഥാന നഗരത്ത് കറണ്ട് പോയിട്ട് ഇന്നേക്ക് രണ്ടാം ദിവസം കഴിഞ്ഞേക്കുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ മഴയൊക്കെ കണ്ട് ചായയൊക്കെ കുടിച്ചിരുന്നപ്പോഴാണ് ദേ ഒരു കുപ്പി വെറുതെ ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ ആ കുപ്പി വെച്ചാകട്ടെ ഇന്നത്തെ കലാപരിപാടികൾ. വെറുതെ ഒരു ഐറ്റമൊന്നുമല്ല, സ്കൂളൊക്കെ തുറക്കാൻ പോലെ കുറച്ച് യൂസ്ഫുള്ളായിട്ട് അതേപോലെ തന്നെ ക്യൂട്ടായിട്ടും എളുപ്പത്തിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ആകട്ടെ എന്ന് വിചാരിച്ചു. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ത് ക്രാഫ്റ്റിൽ ഉൾപ്പെടുത്തുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് തലയിൽ ഉദിച്ചത് പെൻ ഹോൾഡർ. ക്യൂട്ട്നെസ്സിന് വേണ്ടിയിട്ട് സ്ട്രോബെറിയുടെ ചായ ഒന്നുമില്ലെങ്കിലും അതേപോലെയുള്ളൊരു സ്ട്രോബെറിയും കുറച്ച് പിങ്ക് പൂക്കളും എസ്തെറ്റിക്സിന് വേണ്ടിയിട്ട് വൈറ്റ് പൂവും കൂടി ഞാൻ അങ്ങോട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും യൂസ്ഫുള്ളായിട്ടും സിമ്പിളായിട്ടും ഉണ്ടാക്കിയ ആദ്യത്തെ സാധനമാണിത്. എന്തായാലും ഈ വീഡിയോ ഇതുവരെ കണ്ടില്ലേ? വെറുതെ സ്ക്രോൾ ചെയ്ത് പോകുന്നതിന് പകരം ഈ നടുക്കിലുള്ള സബ്സ്ക്രൈബ് ബട്ടണും സൈഡിലുള്ള, അതായത് വലത് സൈഡിലുള്ള ആ ലൈക്ക് ബട്ടണും ഒന്ന് അമർത്തി സഹായിച്ചൂടെ? ഇങ്ങനെ സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ വെച്ച് നിങ്ങളുടെ ഡെസ്കിൽ വെച്ച് നോക്ക്, സൂപ്പറായിരിക്കും.